അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഇമാമിയങ്ങളും നമ്മുടെയൊക്കെ മഹോന്നതരായ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ച ഒരു ആദർശമുണ്ട്, ഒരാശയമുണ്ട്. അഥവാ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ശൈത്താന് ഒരിക്കലും രൂപാന്തരപ്പെടാൻ സാധ്യമല്ല. അത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, കാരണം ശൈത്താന് എന്റെ രൂപത്തിൽ രൂപാന്തരപ്പെടാൻ സാധ്യമല്ല. അതേസമയം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു രൂപവും ഇല്ലാതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സിഫത്തുമില്ലാതെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ വന്ന് ഞാൻ റസൂലുള്ളാഹിയാണ് എന്ന് ശൈത്താൻ പറഞ്ഞ് പറ്റിച്ചേക്കാം. അതും മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വിഷയം ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ശൈത്താൻ വരും എന്ന് പേരോട് ഉസ്താദ് പറയുന്നു എന്നും പറഞ്ഞ് പേരോട് ഉസ്താദിനെ വഹാബിയാക്കാൻ വേണ്ടി കവലകൾ തോറും പ്രസംഗിച്ച് നടന്നിരുന്ന കുരുവട്ടൂരികളുടെ ശൈഖാണ് എന്ന് പറയപ്പെടുന്ന കോമാട്ടുചാലിൽ അബ്ദുൽ ഹക്കീം മൗലവി അടക്കം നൗഷാദും സമദും കുഞ്ഞാമതും ഓരോ അങ്ങാടികളിലും വെച്ച് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ വഹാബിയാക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ പുറത്താണ് എന്ന് വരുത്തി തീർക്കാനും വേണ്ടി ശ്രമിച്ചത് പേരോട് ഉസ്താദ് ഈ ഒരു വിഷയം പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ്. അതാണെങ്കിലോ നമ്മുടെ മുൻകാല ഇമാമിയങ്ങളൊക്കെ പഠിപ്പിച്ചതാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താൻ വരാൻ സാധ്യമല്ല. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന യാതൊരു സിഫത്തുമില്ലാതെ ചിലപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ ശൈത്താൻ വന്ന് പറ്റിക്കാം, ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞ് ശൈത്താനെ പറ്റിക്കാം. ഇത് നമ്മെ പഠിപ്പിച്ചതല്ലേ ഇമാമിങ്ങൾ? അതേ വിഷയം ഇപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഉറക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പോൾ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂൽ ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ. അപ്പൊ അതെന്തോ ആവട്ടെ.
കേട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അത് ശൈത്താൻ പറ്റിക്കാൻ വന്നതായിരിക്കും. ശൈത്താൻ എന്റെ അടുത്തൽ വന്നാട് പറയും ഞാൻ റസൂലാണ് എന്ന്. അത് ശൈത്താൻ പറയാൻ കഴിയും. അതല്ലേ ഇമാമിങ്ങൾ മുഴുവൻ പഠിപ്പിച്ചത്? ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സംബന്ധിച്ച് കുരുവട്ടൂരി നൗഷാദ് പറയുന്നതെന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. ആരാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ?
മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാദാത്യങ്ങളിൽ വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം. ആർക്കാണ് ഇവിടെ തർക്കം? ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ സിർറഹുൽ അസീസ്. അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സംബന്ധിച്ച് കുരുവട്ടൂരികൾക്ക് കൃത്യമായ ധാരണയുണ്ട്. അത് വെറുതെ കിട്ടിയ ധാരണയല്ല. കാരണം അവർക്ക് വെറുതെ കിട്ടൂലല്ലോ, അവർ മൈക്കുകൾ മാത്രമാണ്. മശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് അവർ പറയുള്ളൂ. അപ്പോ ആ നിർദ്ദേശം അനുസരിച്ചാണ് കുരുവട്ടൂരികൾക്ക് കൃത്യമായ ധാരണ ഉണ്ടായത്. പ്രത്യേകിച്ച് ഇപ്പോൾ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാണല്ലോ നടക്കുന്നത്. ആ ശംസുൽ ഉലമ നന്ദി ദാറുസ്സലാമിൽ പ്രത്യേകം മുദരിസായി നിയമിച്ചതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എന്നാ പറഞ്ഞത്. എന്ന് മാത്രമല്ല, അവിടെയുള്ള ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരും, അവരെ ഇവിടെ മുദരിസാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ മുത്തുത്തങ്ങളാണ് ഈ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്താണോ പറഞ്ഞത്, നമ്മുടെ പണ്ഡിതന്മാർ എന്താണോ പഠിപ്പിച്ചത്, അതേ ആശയം ഇവിടെ പ്രചരിപ്പിച്ചത്. കുരുവട്ടൂരികളെ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്ത് പറയാനുണ്ട്? നിങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വഹാബിയാക്കുമോ? ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നാട്ടിൽ പോയി മൈക്ക് കെട്ടി നിങ്ങൾ വിളിച്ചു പറയുമോ മുത്തുക്കോയ തങ്ങൾ വഹാബിയാണ് എന്ന്? ഇത് മുഴുവൻ പണ്ഡിതന്മാരും ഇവിടെ പഠിപ്പിച്ചതല്ലേ? നമ്മുടെ കേരളത്തിൽ പ്രഗത്ഭരായ സുന്നി പണ്ഡിതന്മാർ, സുന്നി സംഘടനകൾ, അതിനൊക്കെ നേതൃത്വം നൽകുന്ന മുഴുവൻ പണ്ഡിതന്മാരും ഇതേ ആശയമല്ലേ പറഞ്ഞത്? അതേ സമയത്ത് കുരുവട്ടൂരികൾക്ക് ശൈത്താന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് ശൈത്താൻ ഒരിക്കലും കളവ് പറയൂല എന്ന കുരുവട്ടൂരികൾ പറഞ്ഞത് ശൈത്താനെ വെളുപ്പിക്കാണ്. ശൈത്താന്റെ പരിപാടി എന്താ? ആളുകളെ കബളിപ്പിക്കലും പറ്റിക്കലും ഇതല്ലേ? അത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താൻ വരാൻ പറ്റൂല. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പറഞ്ഞ് പറ്റിക്കാൻ ശൈത്താൻ കഴിയൂലേ? അതിനൊന്നും ശൈത്താന് കഴിയൂല, ശൈത്താൻ കളവ് പറയൂല എന്നൊക്കെ പറഞ്ഞ് ശൈത്താനെ വെളുപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ഈ കിട്ടുന്ന നിർദ്ദേശം അത് ഇമാമിയങ്ങളുടെ കിതാബിൽ നിന്നോ മഹാന്മാരിൽ നിന്നോ മശായിഖന്മാരിൽ നിന്നോ അല്ല. ആ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ് നമ്മുടെ സുന്നി പണ്ഡിതന്മാരൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അതേസമയത്ത് ഇവർക്ക് ശൈത്താന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമായതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറഞ്ഞ് ഒരിക്കലും കളവ് പറഞ്ഞ് ശൈത്താന് വരാൻ പറ്റൂല എന്നാണ് കുരുവട്ടൂരികൾ പറയുന്നത്. അവിടെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താൻ വരാൻ സാധ്യമല്ല. നബി തങ്ങളുടെ ഏതെങ്കിലും ഒരു സിഫത്ത് സ്വീകരിച്ചുകൊണ്ട് ശൈത്താൻ വരാൻ സാധ്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതേ സമയത്ത് നബി തങ്ങളുടെ ഒരു സിഫത്തുമില്ലാതെ, നബി തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നുമില്ലാതെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ശൈത്താൻ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറഞ്ഞ് പറ്റിക്കും, അതിനും കഴിയൂല എന്നാണ് കുരുവട്ടൂരികൾ പറയുന്നത്. അതിലൊക്കെ കുരുവട്ടൂരികൾക്ക് പ്രത്യേകമായ ഹിക്മത്തുകൾ ഉണ്ടാകും, തന്ത്രങ്ങളുണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കല് ഒരാള് ഇപ്പൊ നൗഷാദിന്റെ രൂപത്തിൽ ഒരാൾ വന്ന് നമ്മളോട് പറയാം, റസൂലുള്ളാഹിന്ന് പറഞ്ഞാണ്ടാ പറഞ്ഞത്, നിങ്ങളെല്ലാവരും കോമാട്ടുചാലിൽ അബ്ദുൽ ഹക്കീം മൗലവിയെ ശൈഖായി സ്വീകരിക്കണം എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ നബി തങ്ങൾ തന്നെയാണ് ശൈത്താനെ കളവ് പറയില്ല, ശൈത്താനെ വേറെ ആരെങ്കിലും രൂപത്തിൽ വന്നിട്ട് ഞാൻ റസൂലാണ് എന്ന് പറയാൻ കഴിയൂല എന്നൊക്കെ കുരുവട്ടൂരികൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തേ മാർഗമുള്ളൂ? എല്ലാവരും ഇനി ആരെ ശൈഖാക്കണം? കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം മൗലവിനെ ശൈഖാക്കണം. കാരണം റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വപ്നത്തിൽ നബി തങ്ങൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു കച്ചവടത്തിന് വേണ്ടിയാണ് കുരുവട്ടൂരികൾ അങ്ങനെ പറഞ്ഞൊപ്പിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചതല്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഇവിടുത്തെ മശായിഖന്മാരോ ആരും നമ്മെ പഠിപ്പിച്ചതല്ല. അത് കുരുവട്ടൂരികൾക്ക് ഏതോ ശൈത്താന്മാരുടെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്. അതുകൊണ്ട് ഇനിയും കേട്ടോളൂ ആരാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന്.
ഇപ്പൊ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശംസുലമ പ്രത്യേകം സ്നേഹിച്ച ഒരു സയ്യിദ് അവർകളാണവർ. അവരുടെ ജീവിത കാലങ്ങൾ പരിശോധിച്ചാൽ അതറിയാം. ദീനുമായി ബന്ധപ്പെട്ട് ഇവിടെ ദർസും കാര്യങ്ങളൊക്കെയുമായി നടന്ന് ഇടക്കാലത്ത് ബഹുമാനപ്പെട്ടവർ വിദേശത്തായിരുന്നു. രണ്ടാമത് അവരെ നന്ദി ദാറുസലാമിൽ പ്രത്യേകം തദ്രീസിനു വേണ്ടി നിശ്ചയിക്കുകയും പിന്നീട് അവിടുത്തെ പല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ശംസുലമയുടെ പ്രത്യേക നോട്ടുണ്ട്. അതും ശംസുലമ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഒക്കെയും നമ്മൾ ബഹുമാനിക്കണം.
കേട്ടില്ലേ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പ്രത്യേകമായ നോട്ടമുള്ള ആളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് പറയുന്നത് ശൈത്താൻ ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞു വന്നേക്കും, അപ്പൊ അതൊന്നും വിശ്വസിച്ചു പോവണ്ട. എങ്ങനെയുണ്ട് കുരുവട്ടൂരികളെ? നിങ്ങൾ ജിഫ്രി തങ്ങളെ വഹാബിയാക്കുവോ? അപ്പൊ ഏതായാലും സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയം ഇനി നിങ്ങളുടെ പ്രസംഗ മാറ്ററിൽ നിന്ന് മാറ്റി നിർത്താം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്നും പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്നത് യാതൊരു അർത്ഥമില്ല. കാരണം ആ ശംസുൽ ഉലമയുടെ നോട്ടത്തിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പൊ ഏതായിരുന്നാലും നമുക്ക് ഈ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ സമതിനെ കൊണ്ട് തന്നെ ഒന്ന് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.